Hello my dears, welcome to my channel. അപ്പോൾ ഇങ്ങനെ രാവിലെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ വീണ്ടും ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രോഡക്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് പ്രോഡക്റ്റ്. ഇത് ഇതൊരു ലൈറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഫ്രണ്ട് പടം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പം ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ എന്തെങ്കിലും റീൽസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്ക്, റീൽസൊക്കെ എടുക്കുന്നവർക്ക് ചിലപ്പോൾ വോത്തായിരിക്കും. കാരണം റീൽസിനിപ്പം പ്രത്യേകിച്ചൊരു സ്ഥലം വേണമെന്നില്ലല്ലോ. ഏത് എവിടെ വെച്ചാണെങ്കിൽ നമ്മളിപ്പോൾ കയ്യിൽ വെച്ചിട്ടായിരിക്കും കൂടുതലും തുടക്കക്കാരൊക്കെ റീൽസൊക്കെ എടുക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. ഇതാണ് ആ ലൈറ്റ്. അതിൻ്റെ കൂടെ ഒരു കേബിളും കൂടെ ഉണ്ട്. ഇപ്പോൾ കേബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര നീളം കുറവ്, വളരെ ചെറുതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ നമ്മൾ സെൽഫി ആയിട്ടൊക്കെ ഫോൺ വെച്ചിട്ട് റീലോ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഷോർട്സ് യൂട്യൂബിലാണെങ്കിൽ ഷോർട്സൊക്കെ എടുക്കുന്ന ആണെങ്കിൽ ഓക്കെയാണ്, അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ലോങ് വീഡിയോ ഒക്കെ നമുക്ക് എക്സ്ട്രാ വയറൊക്കെ റെഡിയാക്കി അങ്ങനെയൊക്കെ നമുക്ക് ലോങ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഈ ലൈറ്റ് ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് ആണെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് എനിക്കിപ്പോൾ കത്തിച്ച് കാണിച്ചിട്ട് നിവർത്തിയില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് പ്ലഗ് കുത്താൻ സോക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ ഫോണിൽ ഇങ്ങനെ ഫോണിൻ്റെ മുകളിലായിട്ട്, അതായത് നമ്മുടെ ക്യാമറ വരുന്ന ഭാഗത്ത് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ക്യാമറ ഇങ്ങനെ ഇവിടെ ഇതുവഴി ക്യാമറ കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് ലൈറ്റിൽ ഇതിൽ സ്വിച്ച് എന്ന് പറയുന്നത് ഇവിടെ ഒരു ചെറിയ സ്വിച്ച് ഉണ്ട് കണ്ടോ, അതൊരു മൂന്ന് പ്രാവശ്യം, അപ്പോൾ കൂടുതൽ ബ്രൈറ്റ്, അങ്ങനെ ഒരു മൂന്ന് സ്റ്റേജ് അതിലേ ഉള്ളൂ. ഡിം ആയിരിക്കും, പിന്നെ ഒരു മീഡിയം, പിന്നെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഒരു ലൈറ്റ്. എന്നാലും ഭയങ്കര ലൈറ്റ് എന്നല്ല, നമുക്ക് ഫേസ് അടുത്തൊക്കെ വെക്കുമ്പോൾ സെൽഫി അല്ലെങ്കിൽ ഷോർട്സ് ഇങ്ങനെ അടുത്തൊക്കെ വെച്ചിട്ട് എടുക്കുന്നവർക്ക് നല്ല ലൈറ്റ്, അത്യാവശ്യം ലൈറ്റ് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളവർക്ക് പറ്റിയ ഒരു ലോ പ്രൈസിലുള്ള ഒരു ലൈറ്റാണിത്. ഇത് കറണ്ടിൽ കൊടുക്കുന്നത് ഇതിൻ്റെ താഴെ കണ്ടോ ഒരു നമ്മൾ ചാർജ് ചെയ്യുന്ന പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിങ്ങനെ കൊടുത്തിട്ട് നമ്മുടെ ചാർജറിൻ്റെ എന്താണ് അതിൻ്റെ പേര്, ചാർജറിൻ്റെ ആ പ്ലഗില്ലേ, അതിൽ കണക്റ്റ് ആക്കിയിട്ട് നമുക്ക് ലൈറ്റ് കത്തിക്കാം. അപ്പോൾ എനിക്കിവിടെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കത്തിച്ച് കാണിച്ചു തരാത്തത് കേട്ടോ. അങ്ങനെ കത്തിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. റീൽസൊക്കെയാണ് കൂടുതൽ ഇതിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാനിത് ആദ്യം യൂട്യൂബ് തുടങ്ങുന്ന ആ സമയത്ത് വാങ്ങി നോക്കിയതാണ് കേട്ടോ. ആദ്യമേ വലിയ ലൈറ്റ് വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നൂറ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, കുറഞ്ഞതാണ്. പക്ഷേ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നില്ല, യൂട്യൂബിൽ വലിയ വീഡിയോസൊക്കെ എടുക്കാൻ ഇത് പറ്റത്തില്ല, അത്രയും ലൈറ്റ് ഇല്ല ഇതിന്.
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് റീൽസൊക്കെ എടുക്കുന്നവർക്ക് ഇപ്പോൾ സാധാരണ ഫോണിലായിരിക്കുമല്ലോ കുട്ടികളും ഒക്കെ ചിലരൊക്കെ എടുക്കുന്നത് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും അങ്ങനെയായിരുന്നു ആദ്യമൊക്കെ. അങ്ങനെ റൂമിൽ ലൈറ്റ് വെച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്, അതിൻ്റെ ഫിൽറ്റർ. പക്ഷേ ഒരു എക്സ്ട്രാ ഒരു ബ്രൈറ്റ്നെസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈറ്റ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, ഇനി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ റേറ്റ് നൂറ് നൂറ് സംതിങ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ വേറെ വേറെ ഇതിനെക്കുറിച്ച് പറയാൻ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ വോത്താണോ എന്ന് ചോദിച്ചാൽ ചെറിയ വീഡിയോകൾക്കൊക്കെ വോത്താണ്. പക്ഷേ ഇപ്പോൾ യൂട്യൂബൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഒക്കെ ഇടുന്നവർക്കാണെങ്കിൽ ഇത് പറ്റില്ല. ഞാനിപ്പോൾ ഒരു വലിയ ലൈറ്റ് മേടിച്ചിരുന്നു, അതുകൊണ്ട് ഇത് പറ്റില്ല. പക്ഷേ ചെറുതിനൊക്കെ പറ്റും, നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രോഡക്റ്റിനെ കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.